നാട്ടിലിപ്പോൾ താരം പി എം ശ്രീയാണ്. അതെ, കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയമായ പി എം ശ്രീ. പി എം ശ്രീയിൽ ഒഴുകി വരുന്ന ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കനം കൊണ്ടാണോ കേരള സർക്കാർ അതിൽ ഒപ്പിട്ടത് എന്നുള്ള കാര്യത്തിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ ഇതിൽ പ്രതിഷേധമറിയിക്കുകയും തങ്ങൾ മന്ത്രിസ്ഥാനമൊക്കെ കളഞ്ഞിട്ട് ഇതിനെതിരെ പ്രതിഷേധം അറിയിക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും എൽ ഡി എഫ് വിട്ട് പോകും എന്ന് അവർ പറയുന്നില്ല. പക്ഷേ C P I L D F വിട്ട് പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞ് യു ഡി എഫ് വലയുമായി പുറത്തു നിൽക്കുകയാണ്. ഇത് കാലങ്ങളായുള്ള ഒരു സർക്കസാണെന്നുള്ളത് കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. സി പി ഐ ഒരിക്കലും എൽ ഡി എഫിന്റെ ചിട്ടക്കൂട് വിട്ട് വെളിയിലേക്ക് വരില്ല എന്നുള്ളത് കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പി എം ശ്രീയിൽ ഇപ്പോൾ പെട്ടിരിക്കുന്നത് എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐ നേതാക്കന്മാർ ഇപ്പോൾ അടിച്ചിൽപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. കാരണം കേന്ദ്രത്തിന്റെ പല നയങ്ങൾക്കെതിരെയും കേരളത്തിൽ ഘോരഘോരം സമരങ്ങൾ നടത്തുന്ന അവർക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും? തങ്ങളുടെ വല്യേട്ടന്മാർ ഒപ്പിട്ട പദ്ധതിക്കെതിരെ സമരം ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ആപത്ഘട്ടത്തിലാണ് എസ് എഫ് ഐ പെട്ടിരിക്കുന്നത്. എന്തായാലും ചില നേതാക്കന്മാരുടെ സുരക്ഷയെ ഓർത്ത് മാത്രമാണോ അതോ ചില വിട്ടുവീഴ്ചകൾക്കുള്ള അന്തർധാരയാണോ പി എം ശ്രീയിൽ നടന്നത് എന്നുള്ള കാര്യവും ചർച്ചാ വിഷയമാകേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ കുറെ കാലമായി C P M B J P അന്തർധാര ഉണ്ട്, സി ജെ പി ആണ് എന്നുള്ള ആരോപണങ്ങളെ ബലപ്പെടുത്തുന്ന ചില ചർച്ചകളിലേക്കാണ് ഈ പി എം ശ്രീയും കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും മീഡിയ വൺ ചർച്ചയിൽ വന്നിരുന്നിട്ട് ഈ പി എം ശ്രീയെ എതിർക്കുന്നവരൊക്കെ താലിബാനാണ് എന്ന് സി പി എമ്മിന്റെ ന്യായീകരണ തൊഴിലാളിയായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽകുമാർ പറഞ്ഞതും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. ഇതിലൊക്കെ പെട്ട് യു ഡി എഫ് ഇപ്പോൾ C P I L D F വിട്ട് ഇറങ്ങി വരും ഇറങ്ങി വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫിലെ തന്നെ രണ്ടാമത്തെ വലിയ കക്ഷിയായ C P I U D എഫിലേക്കാണ് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസെ നിങ്ങളുടെ ഉള്ള സീറ്റ് കൂടി അവർക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയെ നിങ്ങൾ മുൻകൂട്ടി കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല.